കേരളത്തിൽ ഗവർണർ ആക്രമിക്കപ്പെടുന്നു. കേരളത്തിൽ ഗവർണർക്ക് പോലും നിൽക്കാൻ സാധിക്കാത്ത വണ്ണം ക്രമസമാധാന പ്രശ്നമുണ്ടായിരിക്കുന്നു. ഗവർണറുടെ ഭരണമാണെങ്കിൽ കേരളത്തിൽ പട്ടാളം വരും. പട്ടാള ഭരണമാണ് ഇനി കേരളത്തിൽ നടക്കാൻ പോവുക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേരളം ഭരിക്കുന്നത് ആരിഫ് മുഹമ്മദ് ഖാനായിരിക്കും.
मोहन, अमित शाह साहब से बात करो और नहीं तो फिर प्राइम मिनिस्टर के यहाँ बात करो। No, I will not go. You were giving them protection here. Police, they were standing here at the police protection. I will not go from here.
താൻ ഒരു രാജാവാണ്, രാജ്ഭവനിലിരിക്കുന്ന രാജാവാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ആർട്ടിക്കിൾ 356 പ്രകാരം പിണറായി സർക്കാരിനെ പിരിച്ചുവിടാം, ഗവർണർക്ക് ഭരിക്കാം. ഗവർണർ ഇപ്പോൾ റോഡിലിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പുച്ഛത്തോടെയാണ് പിണറായി വിജയൻ ഇതറിഞ്ഞപ്പോൾ പ്രതികരിച്ചതെന്നുള്ളതാണ്. പഴശ്ശിയുടെ യുദ്ധം കമ്പനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെ ഗവർണറുടെ ഷോകൾ ഇനിയും കേരളം കാണാൻ കിടക്കുകയാണ്. നമസ്കാരം. കൊല്ലം നിലമേലിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്നതിനിടെയായിരുന്നു SFIയുടെ പ്രതിഷേധം ഉണ്ടായത്. റോഡരികിൽ നിന്ന് ഗവർണർ ഗോ ബാക്ക് മുദ്രാവാക്യം വിളികളും ബാനറുകളും കരിങ്കൊടി വീശുകയുമൊക്കെ ചെയ്തിരുന്നു. ഇവർക്ക് ഇടയിലേക്കാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇറങ്ങിയത്. അത്തരത്തിൽ ഗവർണർ അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും ചെയ്തു. അമിത്ഷായെ വിളിക്കൂ, പ്രധാനമന്ത്രിയെ വിളിക്കൂ, എനിക്ക് ഇവിടെ കേരളത്തിൽ നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്, ഗവർണർ ഒട്ടും സേഫല്ല, ഗവർണർ കേരളത്തിൽ സുരക്ഷിതനല്ല എന്ന കാര്യം കേന്ദ്ര സർക്കാരിനെ അറിയിക്കണം. ഈ പ്രതിഷേധം നടത്തിയവരെല്ലാം തന്നെ അറസ്റ്റ് ചെയ്ത് തുറങ്കിലടക്കണം, അവർക്ക് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കുറ്റം അല്ലെങ്കിൽ കേസ് വരെ എടുക്കണം എന്നൊക്കെയാണ് ഗവർണർ ആവശ്യപ്പെട്ടത്. DGP അടക്കമുള്ളവർ ഈ സമരത്തിൽ നിന്നും അല്ലെങ്കിൽ ഇത്തരമൊരു രീതിയിൽ നിന്നും പിന്മാറാൻ വേണ്ടി ഗവർണറോട് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ അതൊന്നും കേൾക്കാതെ ഗവർണർ ഫോൺ DGPയോട് കയർത്ത് സംസാരിച്ച് ഫോൺ മാറ്റിക്കൊടുക്കുകയുമാണ് ചെയ്തത്. അത്തരത്തിൽ എന്താണ് ഗവർണറുടെ ഈ നിലപാടിന് പിന്നിൽ? ഇത് നാലാം തവണയാണ് ഗവർണറുടെ ഇത്തരത്തിലുള്ളൊരു ഷോ കേരളത്തിൽ നടക്കുന്നത് എന്നാണ് മന്ത്രി വി ശിവൻകുട്ടി അടക്കം പ്രതികരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഗവർണറുടെ നാലാമത്തെ ഷോയാണിത്. ആദ്യം വിമാനത്താവളത്തിലേക്ക് പോവുകയായിരുന്ന ഗവർണർക്കെതിരെ SFIയുടെ വിദ്യാർത്ഥികൾ കരിങ്കൊടി പ്രതിഷേധം നടത്തിയപ്പോൾ അവിടെ പ്രോട്ടോകോൾ ലംഘിച്ച് റോഡിലേക്ക് ഇറങ്ങി അവിടെ ഒരു ക്രമസമാധാന പ്രശ്നമുണ്ടാക്കുക, ഗവർണർ ആക്രമിക്കപ്പെട്ടു എന്ന വാർത്ത ഉണ്ടാക്കാനാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ശ്രമിക്കുന്നത്. അത്തരത്തിൽ സംസ്ഥാനത്ത് ഒരു ഗവർണർക്ക് സ്വൈരവിഹാരം നടത്താൻ അല്ലെങ്കിൽ സംസ്ഥാനത്തെ ഒരു ഗവർണർക്ക് പോലും സുരക്ഷിതമായി നിൽക്കാൻ സാധിക്കാത്ത വണ്ണം സംസ്ഥാനം മാറുകയാണെങ്കിൽ ആർട്ടിക്കിൾ 356 പ്രകാരം പിണറായി സർക്കാരിനെ പിരിച്ചുവിടാം. അതാണ് അത്തരമൊരു നീക്കമാണ് ഇതിനെല്ലാം പിന്നിൽ.
സ്വാഭാവികമായും നേരത്തെ സൂചിപ്പിച്ച പോലെ നാലാം തവണയാണ് ഗവർണർ ഇത്തരമൊരു പദ്ധതി നടപ്പാക്കുന്നത്. ആദ്യം സൂചിപ്പിച്ചു, വിമാനത്താവളത്തിലേക്ക്, തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് പോകുന്നതിനിടെ SFI വിദ്യാർത്ഥികൾ നടത്തിയ പ്രതിഷേധത്തിനിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും വിദ്യാർത്ഥികളെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ അവരെ ഗുണ്ടകൾ എന്ന് വിളിക്കുകയും ക്രിമിനൽസ് എന്ന് വിളിക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. രണ്ടാം തവണയും ഇത്തരത്തിൽ അദ്ദേഹം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തുന്നു. കോഴിക്കോടേക്ക് സന്ദർശനം നടത്തുമ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധം SFIയുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് അറിഞ്ഞു. അദ്ദേഹം മനഃപൂർവ്വം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുകയും ഒക്കെ ചെയ്യുകയും അവിടെയും ഇത്തരത്തിലൊരു ഷോ നടത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ മിഠായി തെരുവിലിറങ്ങി നടന്നു. അദ്ദേഹം ഹൽവ കഴിക്കാൻ വേണ്ടി അദ്ദേഹം പ്രോട്ടോക്കോളെല്ലാം ലംഘിച്ചുകൊണ്ട് വലിയ ആൾക്കൂട്ടത്തിനിടയിൽ നടന്നുപോയി. അദ്ദേഹം പറഞ്ഞിരുന്നത് കേരള സർക്കാരിൻ്റെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ കേരള പോലീസിൻ്റെ ഒരു സഹായവും തനിക്ക് ആവശ്യമില്ല, ഒരു സുരക്ഷയും തനിക്ക് ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുരക്ഷ നൽകാതിരിക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തെ ഒരു രീതിയിലും അദ്ദേഹത്തിന് ഒരു ഉപദ്രവം ഉണ്ടാകരുത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് സുരക്ഷ ഉണ്ടാകരുത്. അതായത് ഒരു കല്ല് കൊണ്ട് പോലും ഒരാൾ എറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നമാകുമെന്നുള്ള കാര്യം അത് സംസ്ഥാന സർക്കാരിനറിയാം, പോലീസിനറിയാം. സ്വാഭാവികമായും പ്രതിഷേധമാണ്. ഈ പ്രതിഷേധത്തിനിടയിൽ ആർക്കെങ്കിലും അത്തരമൊരു കാര്യം ചെയ്യാൻ തോന്നുകയാണെങ്കിൽ, അത് അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് വലിയ സുരക്ഷാ പ്രശ്നമായി മാറുക തന്നെ ചെയ്യും. എന്നാൽ ഗവർണർ പിന്നീട് ആ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷമാണ് ഗവർണർ രണ്ട് പ്രധാനപ്പെട്ട പരിപാടികളിലും പങ്കെടുത്തിരുന്നു. അത് ഒന്ന് നയപ്രഖ്യാപന പ്രസംഗമാണ്. നയപ്രഖ്യാപന പ്രസംഗത്തിൽ അദ്ദേഹം എടുത്ത നടപടി എന്തായിരുന്നു? റിപ്പബ്ലിക് ദിനത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരുമൊക്കെയുള്ള ചടങ്ങിലും അദ്ദേഹത്തിൻ്റെ നിലപാട് ഇതേ രീതിയിൽ തന്നെ സർക്കാരിനോട് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുക, സർക്കാരുമായുള്ള പോര് മുറുകുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തിരുന്നത്. എന്തായാലും ഇപ്പോൾ നിലമേൽ നടക്കുന്ന, കൊല്ലം നിലമേൽ നടക്കുന്ന ഈ പ്രതിഷേധത്തിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഇത്ര ദിവസവും ഇത്തരത്തിൽ പ്രതിഷേധങ്ങളൊക്കെ പലയിടങ്ങളിലും, പ്രത്യേകിച്ച് പത്തനംതിട്ടയിലുമൊക്കെ അദ്ദേഹം പോയ സമയത്ത്, ഇടുക്കിയിലുമൊക്കെ പോയ സമയത്ത് വിവിധയിടങ്ങളിൽ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെയൊന്നും സ്വീകരിക്കാത്ത ഒരു നിലപാടാണ് ഇന്ന് കൊല്ലത്ത് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് റിപ്പബ്ലിക് ദിനം കഴിഞ്ഞതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ്. അതായത് അദ്ദേഹത്തിൻ്റെ വാഹനത്തിൻ്റെ അടുത്തേക്ക് പോലും ഈ പ്രവർത്തകർ എത്തുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. സമാധാനപരമായി റോഡരികിൽ ബാനർ ഉയർത്തിയും കരിങ്കൊടി കാട്ടിയും ഈ SFIയുടെ പ്രവർത്തകർ, വിദ്യാർത്ഥികൾ നിൽക്കുന്നു. ഇദ്ദേഹമാണ് വാഹനത്തിൽ നിന്നും ഇറങ്ങി നടന്നു വന്നുകൊണ്ട് വിദ്യാർത്ഥികൾക്കിടയിലേക്ക് വരാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തത്. പിന്നീട് തൊട്ടടുത്ത ഒരു കടയിൽ നിന്നും കസേര ഒപ്പിച്ച് അവിടെ ഇരിക്കുകയും മറ്റുമാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഗവർണറുടെ ഈ പോക്ക് എങ്ങോട്ടാണ് എന്നൊരു വിശദീകരണം അല്ലെങ്കിൽ വിശകലനമാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഇപ്പോൾ നടത്തുന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയൊക്കെ പറഞ്ഞു വെക്കുന്നതാണ്. അതായത് ഗവർണറുടെ ഉദ്ദേശം ഇതാണ്, ഗവർണർ കേരളത്തിൽ ആക്രമിക്കപ്പെടണം, ഇത്തരം പ്രതിഷേധങ്ങൾ നടക്കുന്നതിനിടയിലേക്ക് അദ്ദേഹം ഇറങ്ങിച്ചെല്ലുക, ഒരു കമ്പ് കൊണ്ട് പോലും അദ്ദേഹത്തിൻ്റെ ദേഹത്ത് പതിക്കുകയോ മറ്റോ ചെയ്താൽ, അല്ലെങ്കിൽ ഒരു കല്ല് കൊണ്ട് ആരെങ്കിലും എറിഞ്ഞാൽ, ഈ സംഘർഷത്തിനിടയിലേക്ക് ചെല്ലുമ്പോൾ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടാകും. സ്വാഭാവികമായും ഒരു ഉന്തും തള്ളിൽ അദ്ദേഹം വീഴുകയോ മറ്റോ ചെയ്താൽ ഗവർണർ, കേരളത്തിൽ ഗവർണർ ആക്രമിക്കപ്പെടുന്നു, കേരളത്തിൽ ഗവർണർക്ക് പോലും നിൽക്കാൻ സാധിക്കാത്ത വണ്ണം ക്രമസമാധാന പ്രശ്നമുണ്ടായിരിക്കുന്നു, രാജ്ഭവനിലേക്ക് ആക്രമണം നടക്കുന്നു, അല്ലെങ്കിൽ ഭരണഘടനാപരമായി രാഷ്ട്രപതിയെ പോലെ തന്നെ സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രപതി രാജ്യത്തിൻ്റെ തലവനാണെങ്കിൽ സംസ്ഥാനത്തിൻ്റെ തലവൻ എന്ന് പറയുന്നത് ഗവർണറാണ്. സ്വാഭാവികമായും ഗവർണർ ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആർട്ടിക്കിൾ 356 പ്രകാരം പിണറായി സർക്കാരിനെ പിരിച്ചുവിടാം, ഗവർണർക്ക് ഭരിക്കാം. കേരളം പിന്നീട് ഭരിക്കുക ഗവർണറായിരിക്കും. രാഷ്ട്രപതിയാണ് ഭരിക്കുന്നതെങ്കിൽ പോലും രാഷ്ട്രപതി ഭരിക്കുക ഗവർണറിലൂടെയാണ്. അതുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാന് കേരളം ഭരിക്കാനൊരു മോഹം ഉണ്ട്, അതാണ് ഇതിന് പിന്നിൽ എന്നാണ് ചിലർ പറയുന്നത്. എങ്കിലും അതോടൊപ്പം തന്നെ ഗവർണറുടെ ഭരണമാണെങ്കിൽ കേരളത്തിൽ പട്ടാളം വരും, പട്ടാള ഭരണമാണ് ഇനി കേരളത്തിൽ നടക്കാൻ പോവുക. അപ്പോൾ ഇതൊക്കെയാണ് ഗവർണർ ചിന്തിക്കുന്നത്. എങ്ങനെയെങ്കിലും പിണറായി സർക്കാരിനെ തള്ളി താഴേക്കിടണം. തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേരളത്തിൽ പിണറായി സർക്കാർ ഉണ്ടാകാൻ പാടില്ല. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേരളം ഭരിക്കുന്നത് ആരിഫ് മുഹമ്മദ് ഖാനായിരിക്കും. അതാണ് ഇവരുടെ ഉദ്ദേശം. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ കൂടുതൽ സീറ്റുകൾ BJPക്ക് ലഭിക്കും എന്നൊക്കെയാണ് CPM ഇടതുപക്ഷമൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവർണറുടെ ഇന്നത്തെ ഷോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത്. അത് പലർക്കും ചിലപ്പോൾ സംശയം തോന്നിയേക്കാം. ഈ കാര്യങ്ങളെല്ലാം കേൾക്കുന്നവർക്ക് പലർക്കും സംശയം തോന്നിയേക്കാം. കാരണം അത് ശരിയല്ലേ എന്ന തോന്നലുകൾ പലർക്കും ഉണ്ടാകാം. കാരണം ഇത്തരത്തിൽ ഗവർണർ ആക്രമിക്കപ്പെടണം എന്ന ഒരു കാര്യം, അത് ഈ ഗവർണറുടെ പ്രതിഷേധം ഇവിടെ ആരംഭിച്ചപ്പോൾ തന്നെ കേന്ദ്ര മന്ത്രി വി മുരളീധരൻ അടക്കമുള്ളവർ പ്രതികരിച്ചതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചതാണ്, ഗവർണർക്ക് സംസ്ഥാനത്ത് രക്ഷയില്ല, ഗവർണർ ആക്രമിക്കപ്പെടുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആരാണ് ഈ ആക്രമണത്തേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടാക്കിയത്? അതായത് ദൃശ്യങ്ങളിൽ നിന്നും ഏതാണ്ട് വ്യക്തമാണ്. സമാധാനപരമായി റോഡിന് ഇരുവശത്തായും SFI പ്രവർത്തകർ പ്രതിഷേധിക്കുന്നു. വലിയ ബാനറുകൾ കെട്ടിയിട്ടുണ്ട്, ഗവർണർ ഗോ ബാക്ക് മുദ്രാവാക്യങ്ങളുണ്ട്. സർവകലാശാല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. ഇദ്ദേഹത്തിന്റെ വാഹനം, ഗവർണറുടെയും അകമ്പടി വാഹനങ്ങളും പോകുന്ന അതിനടുത്തേക്ക് പോലും ഒരു കാരണവശാലും എത്തിച്ചേരാനാകാത്ത വണ്ണം പോലീസുകാർ റോഡിൽ സുരക്ഷ ഒരുക്കിയതായും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പക്ഷേ ഗവർണർ റോഡിന് നടു റോഡിൽ ഇറങ്ങി അവിടെ നിന്നും നടന്നു വന്ന് വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ഇരച്ചു കയറുകയാണ് ചെയ്തത്. ആ സമയത്ത് ഉന്തും തള്ളലിൽ പോലും അദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിലൊരു പരിക്ക് പറ്റിയിരുന്നെങ്കിൽ ഈ സംഭവം തന്നെ, ഈ കഥ തന്നെ, ഈ ഒരു ഇന്നത്തെ ഒരു ദിവസം തന്നെ മാറുമായിരുന്നു. പക്ഷേ അതിനൊന്നും തന്നെ കേരള പോലീസ് നിന്നു കൊടുത്തില്ല. അത് മാത്രമല്ല, കേരള പോലീസ് പരമാവധി ബലപ്രയോഗത്തിലൂടെയാണ് വിദ്യാർത്ഥികളെ അവിടെ നിന്നും നീക്കം ചെയ്തത്. ഗവർണറോട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം പല തവണ അദ്ദേഹത്തോട് കാറിലേക്ക് തിരിച്ചു കയറാനും ഈ നിലവിൽ സംഘർഷം നടക്കുന്ന സ്ഥലത്ത് നിന്നും മാറിപ്പോകാനുമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും തന്നെ ഗവർണർ ചെവികൊണ്ടില്ല. അത്തരത്തിൽ അദ്ദേഹം മണിക്കൂറുകളോളം അവിടെ ചെലവഴിക്കുകയാണ് ഉണ്ടായത്. ഇനിയും ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ കണ്ടാൽ താൻ ഇറങ്ങും എന്ന നിലപാട് തന്നെയാണ് അത് അദ്ദേഹം നേരത്തെ തന്നെ ഉയർത്തിയിരുന്നു. അത്തരത്തിൽ നടുറോട്ടിൽ താൻ ഇറങ്ങും എന്ന രീതിയിലേക്ക് അദ്ദേഹം പോവുകയാണെങ്കിൽ വലിയൊരു സുരക്ഷാ പ്രശ്നത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രോട്ടോകോൾ ലംഘനമാണ് നടക്കുന്നത്. ഗവർണർ എങ്ങനെയെങ്കിലും ആക്രമിക്കപ്പെടണം എന്നാണ് ഗവർണർ ആഗ്രഹിക്കുന്നത് എന്നാണ് മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ളവർ പറയുന്നത്. അദ്ദേഹത്തിന്റെ മാനസിക നില പരിശോധിക്കണം എന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. മുഖ്യമന്ത്രിയൊക്കെ ഒരു ചിരിയിലൂടെയാണ് ഇക്കാര്യത്തെ കണ്ടത്. അതായത് CM governor ഇപ്പോൾ റോഡിലിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പുച്ഛത്തോടെയാണ് പിണറായി വിജയൻ ഇതറിഞ്ഞപ്പോൾ പ്രതികരിച്ചതെന്നുള്ളതാണ്. ഗവർണർ റോഡിലോ തോടിലോ എവിടെയെങ്കിലും ഇരിക്കട്ടെ, തനിക്കൊന്നുമില്ല എന്ന മട്ടിലാണ് പിണറായി വിജയൻ ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിലൂടെ ചിരിച്ചുകൊണ്ട് കടന്നുപോയത്, ഒരു വിജയെ പോലെ ചിരിച്ചുകൊണ്ട് കടന്നുപോയത്. അത്തരത്തിൽ ഗവർണറുടെ ഈ നടപടികൾ സ്വാഭാവികമായും ഏത് തരത്തിലും ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തെ, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അമിത്ഷായെ വിളിക്കൂ, നരേന്ദ്രമോദിയുടെ ഓഫീസിലേക്ക് വിളിക്കൂ, പ്രധാനമന്ത്രിയെ വിളിക്കൂ, എനിക്കിവിടെ സ്വസ്ഥതയില്ല, എനിക്ക് കേരളത്തിൽ ജീവിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന് എങ്ങനെയെങ്കിലും പ്രധാനമന്ത്രിയെയും അമിത്ഷായെയും അറിയിക്കൂ എന്നായിരുന്നു ഗവർണർ പറഞ്ഞുകൊണ്ടേയിരുന്നത്. അതിനുശേഷം ഗവർണറുടെ ഉദ്യോഗസ്ഥർ ഇതെല്ലാം തന്നെ അവിടെ കൃത്യമായി തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് വിവരങ്ങൾ നൽകിക്കഴിഞ്ഞു. അത്തരത്തിൽ തൻ്റെ സുരക്ഷ കേരള പോലീസിൽ നിന്നും മാറ്റി കേന്ദ്രസേനയെ ഏൽപ്പിക്കണം, പട്ടാളത്തെ കേരളത്തിലേക്ക് കൊണ്ടുവരണം, തിരുവനന്തപുരത്തും അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന് മുന്നിലും പിന്നിലും പട്ടാളം വേണം എന്ന ഒരാവശ്യമാണ് അദ്ദേഹം ഇനി ഉന്നയിക്കാൻ പോകുന്നത്. കേരള പോലീസിന്റെ യാതൊരു സുരക്ഷയും തനിക്ക് വേണ്ട. ഇനി ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധിക്കാൻ വന്നാൽ വെടിവെച്ചിടാനുള്ള ആ തീരുമാനത്തിലേക്ക് പോകണം എന്നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നത്. അത്തരത്തിൽ തനിക്കെതിരെ ഒരു പ്രതിഷേധവും ഉണ്ടാകാൻ പാടില്ല, ഒരു കരിങ്കൊടി പോലും ഉണ്ടാകാൻ പാടില്ല. അത്തരത്തിൽ താൻ ഒരു രാജാവാണ്, രാജ്ഭവനിലിരിക്കുന്ന രാജാവാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അതുകൊണ്ട് തനിക്കെതിരെ ഇനി ഒരു പ്രതിഷേധം വന്നാൽ അപ്പോൾ വെടിവെച്ചിടണം. അതിന് കേരള പോലീസിനെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് പട്ടാളം തന്നെ വേണം. പട്ടാളമായിരിക്കും ഇനി രാജ്ഭവന് ചുറ്റും ഉണ്ടാവുക.
ഗവർണർ പോകുന്ന എല്ലായിടത്തും പട്ടാളം കൂടെ ഉണ്ടാകും. അതുകൊണ്ട് ഇനി എന്നെ തന്നെ ഒന്ന് തൊട്ടു നോക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ തനിക്കെതിരെ ഒന്ന് പ്രതിഷേധിക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്ന വെല്ലുവിളിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഉയർത്തുന്നത്. പക്ഷേ ഇന്ത്യ പോലെ ഒരു ജനാധിപത്യ രാജ്യത്ത് ഇത് ഭൂഷണമാണോ എന്ന്, അതായത് നേരത്തെ ഇദ്ദേഹത്തിനെതിരെ ഈ പല ഇദ്ദേഹത്തിൻ്റെ ഷോകൾ നടക്കുമല്ലോ, ഗവർണർ ഷോ, ആ ഷോകളൊക്കെ നടക്കുമ്പോൾ ഈ ഇടതുപക്ഷത്തെ പ്രധാനപ്പെട്ട നേതാക്കളും മന്ത്രിമാരുമൊക്കെ പറഞ്ഞിരുന്നൊരു സംഭവമുണ്ട്. മാനേജ്മെൻറ്റ് കോട്ടയിൽ വന്ന് കയറിയിട്ട് ഇവിടെ ഇരുന്ന് അങ്ങനെ ഭരിക്കാമെന്ന് ഒരിക്കലും കരുതണ്ട. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട പിണറായി വിജയൻ സർക്കാർ, ജനങ്ങൾ രണ്ടാം തവണയും വിശ്വസിച്ച് കേരളം ഏൽപ്പിച്ചു കൊടുത്ത, അല്ലെങ്കിൽ കേരളം ഭരിക്കാൻ അവസരം നൽകിയ പിണറായി വിജയൻ സർക്കാർ, ആ പിണറായി വിജയൻ സർക്കാർ തീരുമാനിക്കുന്നതും ആ പിണറായി സർക്കാർ കൊണ്ടുവരുന്ന നിയമങ്ങളെ ഒപ്പിടാതെ മാറ്റിവെക്കുന്നതും അടക്കമുള്ള ചില പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പിണറായി വിജയൻ അങ്ങ് ശരിയാക്കി കൊള്ളയാം, അല്ലെങ്കിൽ പിണറായി വിജയൻ അങ്ങ് ശരിപ്പെടുത്താം എന്നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ വിചാരിക്കുന്നത് എങ്കിൽ അത്തരത്തിൽ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സംസ്ഥാന സർക്കാരിനെതിരെ ഇത്തരം നടപടികൾ അത് ഗവർണർമാർ എല്ലാ സംസ്ഥാനങ്ങളിലും സ്വീകരിക്കുന്നുണ്ട്. അത് കേരളത്തിൽ മാത്രമല്ല, BJP ഇതര സംസ്ഥാനങ്ങളിൽ, BJP അല്ലാതെ ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ ഗവർണർ സർക്കാർ പോലെ രൂക്ഷമായി കൊണ്ടിരിക്കുന്നു. അതിനെ സുപ്രീം കോടതി അടക്കമുള്ള കോടതികളിൽ സംസ്ഥാനങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. കേരളവും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നേരിടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇത്തരത്തിലുള്ള പുതിയ പുതിയ ഷോകൾ. അതുകൊണ്ട് ഗവർണർ പറഞ്ഞു വെക്കുന്നത് ഇതാണ്, തൻ്റെ ഷോകൾ ഇനിയും സംസ്ഥാന സർക്കാർ കാണാൻ കിടക്കുന്നേ ഉള്ളൂ, പഴശ്ശിയുടെ യുദ്ധം കമ്പനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെ ഗവർണറുടെ ഷോകൾ ഇനിയും കേരളം കാണാൻ കിടക്കുകയാണ്. അതിൽ വീണു പോകാതിരിക്കാൻ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. കാരണം അദ്ദേഹം പറഞ്ഞത് എല്ലാവരെയും അറസ്റ്റ് ചെയ്യണം, സമരം നടത്തിയ എല്ലാവരെയും അറസ്റ്റ് ചെയ്യണം, അതോടൊപ്പം തന്നെ ജാമ്യമില്ലാത്ത വകുപ്പ് എടുക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അദ്ദേഹം ആവശ്യപ്പെടുന്നു. FIR കണ്ടതിന് ശേഷമേ പിരിഞ്ഞു പോകുള്ളൂ എന്നടക്കം പറഞ്ഞാണ് അദ്ദേഹം അവിടെ ഒരുപാട് നേരം ഇരിക്കുകയുമൊക്കെ ചെയ്തത്. എന്തായാലും ഇത് ഒരു ജനാധിപത്യ രാജ്യത്തിന് ഭൂഷണമാണോ എന്ന് ഇരുത്തി ചിന്തിക്കേണ്ടത്, അത് ഭരണാധികാരികൾ രണ്ടു കൂട്ടരും ഇരുത്തി ചിന്തിക്കേണ്ടതാണ്. എങ്ങനെയാണ് ഇതിനൊരു ഒരു മഞ്ഞുരുകൽ, ഒരു വെടിനിർത്തൽ എങ്ങനെ സാധ്യമാക്കും? അങ്ങനെ ഒരു ഗവർണർ സർക്കാർ പോരുന്ന രീതിയിൽ, ഭരണസ്തംഭനത്തിലേക്ക് പോകാത്ത രീതിയിൽ എങ്ങനെ ഇതിനെ നേരിടാം, അല്ലെങ്കിൽ എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാം, എങ്ങനെ മഞ്ഞുരുകാം? ഒരു വെടിനിർത്തൽ എന്തായാലും ഉണ്ടാകേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഷോകൾ ഇനിയും ആവർത്തിച്ചു കൊണ്ടേയിരിക്കും.